പാലക്കാട് കഞ്ചിക്കോട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ SFI പ്രവർത്തകർക്ക് നേരെ RSS ലഹരി മാഫിയ സംഘത്തിന്റെ ആക്രമണം. ആക്രമണത്തിൽ 2 SFI പ്രവർത്തകർ ഉൾപ്പെടെ 4 വിദ്യാർത്ഥികൾക്ക് പരിക്കേറ്റു. മുൻപ് സ്കൂളിൽ പിടിമുറുക്കിയ ലഹരി സംഘങ്ങളെ ചൊല്ലി വിദ്യാർത്ഥികൾ തമ്മിൽ ഏറ്റുമുട്ടിയിരുന്നു. പ്രദേശത്തെ ലഹരി മരുന്ന് മാഫിയക്കെതിരെ ശക്തമായ നടപടി വേണമെന്നാണ് SFIയുടെ ആവശ്യം.
സ്കൂളിൽ പരീക്ഷയ്ക്ക് കയറുന്നതിന് തൊട്ടു മുൻപാണ് SFI പ്രവർത്തകരെ ABVP പ്രവർത്തകർ ആക്രമിച്ചത്. ABVP പിന്തുണയോടെ സ്കൂളിൽ പിടിമുറുക്കിയ ലഹരിമരുന്ന് മാഫിയ സംഘത്തിന്റെ പ്രവർത്തനങ്ങൾ SFI തടഞ്ഞതാണ് പ്രവർത്തകരെ ആക്രമിക്കാൻ കാരണം. മുൻപ് സ്കൂളിൽ പിടിമുറുക്കിയ ലഹരിമരുന്ന് സംഘങ്ങളെ ചൊല്ലി വിദ്യാർത്ഥികൾ തമ്മിൽ ഏറ്റുമുട്ടിയിരുന്നു. ഇതിന്റെ തുടർച്ചയാണ് SFI പ്രവർത്തകർക്ക് നേരെയുണ്ടായ ആക്രമണമെന്ന് SFI ജില്ലാ നേതൃത്വം പറഞ്ഞു.
ലഹരി മാഫിയ സംഘത്തിനെതിരായിട്ടും ABVPക്കെതിരായിട്ടുമുള്ള വിദ്യാർത്ഥി പക്ഷ നിലപാടെടുത്തുകൊണ്ട് നമ്മൾ നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ടാണ് ഈ പ്രവർത്തനത്തെയും ഇത്തരത്തിൽ എന്തൊക്കെ ആക്രമണങ്ങൾ നേരിടേണ്ടി വന്നാലും ഇത്തരത്തിലുള്ള ഈ പ്രവർത്തനങ്ങളെയും വളരെ ശക്തമായിട്ട് തന്നെ SFI ചെറുത്ത് വിദ്യാർത്ഥികളാണ് നിരത്തി ചെറുത്ത് തോൽപ്പിക്കും എന്നുള്ളത് തന്നെയാണ് SFIക്ക് പറയാനുള്ളത്.
പരിക്കേറ്റ വിദ്യാർത്ഥികളെ പാലക്കാട് ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ചികിത്സയിൽ കഴിയുന്ന വിദ്യാർത്ഥികളെ CPIM ജില്ലാ സെക്രട്ടറി ഉൾപ്പെടെയുള്ളവർ സന്ദർശിച്ചു. ആക്രമണങ്ങളിൽ നിന്ന് പിന്മാറാൻ RSS തയ്യാറാവണമെന്നും കുറ്റക്കാർക്കെതിരെ ശക്തമായ നടപടി വേണമെന്നും CPM ജില്ലാ സെക്രട്ടറി EN Suresh Babu ആവശ്യപ്പെട്ടു.
മയക്കുമരുന്ന് മാഫിയയ്ക്ക് നേതൃത്വം കൊടുക്കുന്ന RSSകാരാൽ നിയന്ത്രിക്കുന്ന ഒരു വിഭാഗം വിദ്യാർത്ഥികൾ ABVP എന്ന് പറയുകയും നിരന്തരമായി SFIയുടെ പ്രവർത്തകരെ സ്കൂളിനകത്തിട്ട് അതിക്രൂരമായി മർദ്ദിക്കുകയും ഇപ്പോൾ പരിക്കേറ്റ SFIയുടെ പ്രവർത്തകൻ കഴിഞ്ഞ 2 മാസം മുമ്പാണ് തലയ്ക്ക് മാരകമായി 14ഓളം സ്റ്റിച്ചുകളോടുകൂടി ഇവിടെ തന്നെ ഈ ആശുപത്രിയിൽ തന്നെ അഡ്മിറ്റ് ചെയ്ത്.
സംഭവത്തിൽ വാളയാർ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. വിദ്യാർത്ഥികളിൽ നിന്ന് ലഭിച്ച മൊഴിയുടെ അടിസ്ഥാനത്തിൽ കുറ്റക്കാർക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കുമെന്ന് പോലീസ് അറിയിച്ചു. kairali news, Palakkad.